നാം ശരീരമല്ല, മനസ്സല്ല, ഇന്ദ്രിയങ്ങളല്ല, ബുദ്ധിയല്ല, പ്രാണനല്ല. കാലത്തിനും സമയത്തിനുമപ്പുറമാണ് നമ്മുടെ ആത്മസഞ്ചാരം. അലതല്ലുന്ന സംസാര ദുഃഖത്തിരകൾക്ക് മുകളിലാണ് നാം നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുന്നത്. നമുക്കവിടെ നാം തന്നെ നാവികനും നാം തന്നെ കപ്പലും.
മലയോര നാടായ തേക്കുതോടിന്റെ മടിത്തട്ടിൽ കല്ലാറിന്റെ തീരത്തായ ദേശത്തിന് ചൈതന്യവും ഗുരുദേവ ഭക്തർക്ക് അനുഗ്രഹവും ചൊരിഞ്ഞു നിലകൊള്ളുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം നാലായിരത്തി ഇരുപത്തിനാലാം നമ്പർ ശാഖ. ഇന്ന് ഈ ഗുരുദേവ ക്ഷേത്ര ചരിത്രമാണ് ദൈവദശകം ടെലിവിഷൻ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. മുറ തെറ്റാതെ എല്ലാ ദിവസവും പുലർച്ചെ അഞ്ചിന് നട തുറക്കുന്നു. പിന്നീട് വിശേഷാൽ പൂജകൾ, പ്രാർത്ഥനകൾ, ഗുരുപുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഗുരുപൂജ, ഗുരുദേവ ഭാഗവത പാരായണവും നടക്കുന്നു. കർക്കിടക മാസത്തിൽ വൈകുന്നേരങ്ങളിൽ വനിതാ സമാജം പ്രവർത്തകർ ആത്മോപദേശ ശതകം പാരായണവും നടക്കുന്നു.
അരുളിയ ധർമ്മിയ ദൃശ്യമാകയാലെ കരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാമറിവുള്ളതോർത്തിടേണം. അറിവു നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി ധരമുതലായി വിഭൂതിയായി താനെ മറിയുമവസ്ഥയിലേറി മാറി വട്ടം തിരിയുമലാത സമ തിരിഞ്ഞിടുന്നു. അരനൊടിയാതിയരാളിയാർന്നിടും തേരുരുളതിലേറിയുരുണ്ടിടുന്നു ലോകം. അറിവിലനാദിയതായി നടന്നിടും തൻ തിരുവിളയാടലിതെന്നറിഞ്ഞിടേണം. ഒരു പതിനായിരമാതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. അറിവിനെ മൂടുമനിത്യമായ യാമി ഇരുളിനെ ഈർന്നെഴുമാതി സൂര്യനത്രേ. അറിവിനു ശക്തി അനന്തമുണ്ടിതെല്ലാം അറുതിയിട സമയന്യ എന്നിവണ്ണം ഇരുപിരിവായിതിലന്യസാമ്യമാർന്നുള്ളുരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. വിഷമതയാർന്നെഴുമന്യവെന്നു കൊള്ളുവാൻ വിഷമമഖണ്ഡ വിവേകശക്തി എന്നെ വിഷമയെ വെന്നതിനാൽ വിവേകമാകും വിഷയവിരോധിനിയോടണഞ്ഞിടേണം. പലവിധമായറിയുന്നതന്യയൊന്നായി വിലസുവതാം സമയെന്നു മേലിലോതും നിലയറിഞ്ഞു നിവർന്നു സാമ്യമേലും കലയിലലിഞ്ഞു കലർന്നിരുന്നിടേണം.
ഈ ഗുരുദേവ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രത്യേക ചൈതന്യവും ലഭ്യമാകുന്നുവെന്ന് മുൻ ശാഖാ സെക്രട്ടറി രമ ജയപ്രകാശ് പറയുന്നു.
ഉള്ള ശാഖയാണ് നാൽപ്പത് ഇരുപത്തിനാല് തേക്കോട് സെൻട്രൽ ശാഖയാണ്. പത്തനംതിട്ട യൂണിയനിലെ ഏറ്റവും മികച്ച ശാഖകളിലൊന്നാണ് നമ്മുടെ ശാഖ. അത് യൂണിയൻ തന്നെ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഏറ്റവും നല്ല ശാഖയ്ക്കുള്ള അവാർഡ് നമ്മൾക്ക് മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ഇങ്ങോട്ടും അത്തരത്തിൽ തന്നെയാണ് ഈ ശാഖയുടെ പ്രവർത്തനം. നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ കർക്കിടക മാസത്തിൽ ഒന്നാം തീയതി മുതൽ തന്നെ ഗുരുവിൻ്റെ കൃതിയായ ആത്മോപദേശ ശതകം നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർക്കിടകം മുപ്പത്തൊന്ന് വരെയും അങ്ങനെ തന്നെ ചെയ്യുവാനായിട്ടാണ് ആളുകളുടെയൊക്കെ ഒരു പങ്കാളിത്തം ആ രീതിയിലുണ്ട്. പിന്നെ ആത്മീയപരമായിട്ടാണെങ്കിലും ഭൗതികപരമായിട്ടാണെങ്കിലും നമ്മുടെ ശാഖായോഗം ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് പത്തനംതിട്ട യൂണിയനിൽ നിൽക്കുന്നത് എന്നുള്ളതും പറയാതിരിക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ ഈ ശാഖായോഗത്തിൽ മാസത്തിലൊരിക്കൽ ഗുരുവിൻ്റെ സമ്പൂർണ്ണ കൃതി ആലാപനം ഈ ശാഖയിൽ ഞങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. വനിതാ സംഘത്തിൻ്റെയും ശാഖായോഗത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ തന്നെ നടത്തപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ഏറ്റവും മികച്ച ശാഖയെന്ന് തന്നെയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ശാഖയുടെ ഭാരവാഹികളാണെങ്കിലും എല്ലാ കാര്യത്തിലും അത്തരത്തിൽ തന്നെയാണ് ഈ ഗുരുവിൻ്റെ പാതയിൽ കൂടി സഞ്ചരിക്കുവാനായിട്ടുള്ള ഒരു പ്രചോദനമാണ് അത്തരത്തിൽ ശാഖായോഗത്തിൽ എൻ്റെ ഭാരവാഹികളുടെ ഒരു കൂട്ടായ്മയോടുകൂടി തന്നെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
നിരന്തരം പൂജകൾക്ക് മഞ്ഞ കോളാമ്പി പൂക്കളുറുത്ത് പൂജകൾ നടത്തുന്നത് ക്ഷേത്ര പൂജാരി സദാശിവൻ ശാന്തിയാണ്. ഗുരുദേവ മന്ത്രധ്വനികളാൽ മുഖരിതമായ ഈ ഗുരുദേവ ക്ഷേത്ര നിർമ്മാണത്തിന് ഒപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലും ഗുരുദേവ അനുഗ്രഹത്താൽ യാതൊരു രോഗപീഠകളോ ഈ വാർദ്ധക്യത്തിലും പിടിപെട്ടിട്ടില്ലെന്ന് ഗുരുദേവ ഭക്ത കമലമ്മ പറഞ്ഞു.
നെടുമാന്തോട്ടിൽ ഈ ശാഖ ഒന്നായിട്ടിരിക്കും. അന്ന് ഇവിടെ ഈ സ്ഥലം വാങ്ങിച്ചത് വളരെ ശോചനീയമായ രീതിയിലുള്ള സ്ഥലമായിരുന്നു. കാരണം ഇഷ്ടിയൊക്കെ എടുത്തങ്ങ് കുഴി പറഞ്ഞിരുന്നു. ഇവിടെ സ്ഥലം നിരപ്പാക്കിയെടുത്ത് ഒരുപാട് ഭഗീരഥ പ്രയത്നം ചെയ്താണ് മണ്ണുമൊക്കെ ഒരുപാട് ഇറക്കി ഇവിടെ നികത്തിയാണ് ഇവിടെ ഈ മണ്ഡപം ഇത് തന്നെ ഗുരു ഇരിക്കുന്ന ആ ഇത് തന്നെ ഉണ്ടാക്കിയതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി ത്യാഗങ്ങളൊക്കെ അനുഭവിച്ച് കുറേ നാളിതങ്ങ് ഇതായിട്ട് കിടന്നു. ശിലാസ്ഥാപനം ചെയ്തതിന് ശേഷം പണിയൊന്നുമില്ല. അതിനുശേഷം പിന്നെ ഇങ്ങനെ പണി തുടങ്ങി കെട്ടിടമൊക്കെ ഇത് മാത്രം ഗുരു ഇരിക്കുന്ന ആ ഇത് മാത്രമാണ് പണിത്. പിന്നെ വനമായിരുന്നു. അതിന് ശേഷമാണ് ആ വനമെല്ലാം വെട്ടി തെളിച്ച് എല്ലാം പ്ലാന്റേഷൻ ആകുന്നത്. അത് അതിന് മുമ്പേയൊക്കെ വരുന്ന ഒരു ലാറി, ആണ്ടിലൊരു ലാറിയൊക്കെ വരും കപ്പ കൊണ്ടുപോകാനൊക്കെ. ആ ലാറിക്കാണ് ആൾക്കാരൊന്ന് കിട്ടി അതിനൊരു. അത് കഴിഞ്ഞ് ജീപ്പ് വന്നു തുടങ്ങി. ജീപ്പാകുമ്പം മനുഷ്യന് പത്ത് പേർക്കും എട്ട് പേരെ പത്ത് പന്ത്രണ്ട് പേരൊക്കെ കയറാവുന്ന അത്രയും ആൾക്കാരെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് യാത്ര. എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും ഞങ്ങൾക്കത് കൂടിക്കൂടി വരുമായിരുന്നു. ഇന്നും ഇപ്പം ഞങ്ങൾ രണ്ടുപേര് മൂന്നുപേര് നാല് പേര് അല്ലെങ്കിൽ രണ്ടുപേരേ ഉള്ളൂ ഞങ്ങളിവിടെ പ്രാർത്ഥനയ്ക്ക് വരും. ഞങ്ങൾ പ്രാർത്ഥിക്കാലേ ഗുരു ഞങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം തരത്തുള്ളൂ, ഒരു അനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ, ഒരു ശക്തി ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഫോട്ടോ അവിടെ വെച്ചുകൊണ്ട് ചുമ്മാ ഗുരുദേവനുണ്ട് എന്നൊക്കെ പറഞ്ഞാലാകത്തില്ല. പ്രാർത്ഥനയിലാണ് ശക്തി ഉണ്ടാകുന്നത്. അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി.
അനുഭവം ഉണ്ടായി, ഞങ്ങൾക്കുണ്ടായി. എനിക്കാണെങ്കിൽ ഇപ്പൊ എഴുപത്തെട്ട് വയസ്സുണ്ട്. അദ്ദേഹത്തിനോട്ട് ഇവിടെ പ്രവർത്തിക്കാൻ കരുമാന്തോട്ട് പ്രവർത്തിക്കുകയും എല്ലാം ചെയ്ത. പക്ഷെ ഞാൻ ഇന്ന് നടക്കുന്ന ഗുരുവിന്റെ ആ ശക്തി കൊണ്ടാണ്. അല്ല, മരുന്ന് ഇന്ന് വരെ ഞാൻ ഒരാശുപത്രി അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ശക്തി എൻ്റെ മരുന്നും എല്ലാം ഗുരുവാണ്, ഗുരുദേവനാണ്. അതാണ് ഒരു ബലമായ ശക്തി എൻ്റെ. അത് ഞാൻ എല്ലാവരോടും പറയും, നമ്മൾ പലക സേവിക്കത്തില്ല. ഞാൻ സത്യമാണ്, ഞാൻ അമ്പലങ്ങളിൽ ഇപ്പം പോക്ക് ഇല്ല, ഗുരുദേവനിലാണ് വിശ്വസിക്കുന്നത്. ആ ശക്തി എന്നിലുണ്ട്.
പത്തനംതിട്ട യൂണിയനിൽ നിന്നും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ശാഖയ്ക്കുള്ള പുരസ്കാരങ്ങളും നാലായിരത്തി ഇരുപത്തിനാലാം നമ്പർ ശാഖയ്ക്ക് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും പ്രശംസനീയമാണ്. പല വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ പാദസ്പർശത്താൽ നിലകൊള്ളുന്ന ഗുരുദേവ ക്ഷേത്രം കല്ലാറിന്റെ തീരത്തായത് ഗുരുദേവ ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് ശാഖാ സെക്രട്ടറി രമണൻ പറഞ്ഞു.
കല്ലാറിൻ്റെ തീരത്താണ് ഞങ്ങളുടെ ഈ ഗുരുദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അനേകം ഭക്തജനങ്ങൾ ദിവസവും ഗുരുദേവനെ കാണുവാൻ ഇവിടെ എത്തി എത്തുകയും ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ ഞങ്ങളുടെ ഗുരുഭക്തരിൽ പകർന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. നിത്യപൂജയും അതുപോലെ തന്നെ ചതയപ്രാർത്ഥന അടക്കമുള്ള പൂജാ കാര്യങ്ങൾ ഞങ്ങൾ മുടക്കം കൂടാതെ ഈ ശാഖയിൽ നടത്തി വരുന്നു. അതുകൊണ്ട് മാത്രം ഗുരു ഭഗവാന്റെ ആ ചൈതന്യം ഇവിടെ വളരെ അധികം ഞങ്ങൾക്ക് ഞങ്ങളിൽ പലർക്കും അനുഭവം ആയിട്ടുണ്ട്. സെക്രട്ടറി എന്ന നിലയ്ക്ക് എനിക്കും പല അനുഭവങ്ങളും ആ ഭഗവാനിൽ അല്ല ഗുരുദേവനിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊരു വളരെ സത്യമായ കാര്യം. അതുകൊണ്ട് തന്നെ ഗുരുദേവ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യഭൂമിയാണ്. ഏകദേശം ധർമ്മചൈതന്യ സ്വാമി ഇവിടെ ഒരു പ്രഭാഷണ പരിപാടിക്ക് വന്നപ്പോൾ അരുവിപ്പുറം കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായ ഒരു പുണ്യ സ്ഥലമാണ്, ഗുരുദേവന്റെ പാതകം പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് ഈ കല്ലാറിന്റെ തീരത്ത് കാണുന്ന ഈ ഗുരുദേവ ക്ഷേ ഗുരുദേവ ക്ഷേത്രം എന്നാണ് ധർമ്മചൈതന്യ സ്വാമി വിശേഷിപ്പിച്ചത്.
ധർമ്മ സംസ്ഥാപന ധർമാവതാരമായി സത്യസ്വരൂപൻ സനാതനൻ സൽഗുരു ശിവഗിരി വാണരുളിടുന്ന ദേവാ നിത്യനിരാമയ കൈതൊഴുന്നേ.